Champions ട്രോഫിയുടെ ഫൈനൽ മത്സരത്തിൽ തകർപ്പൻ പ്രകടനങ്ങളായിരുന്നു ഇന്ത്യയും New Zealand ഉം കാഴ്ചവെച്ചത്. മാന്യന്മാരുടെ മത്സരമായ ക്രിക്കറ്റിന്റെ എല്ലാ ഭംഗിയും നിറഞ്ഞ മത്സരത്തിൽ 4 വിക്കറ്റുകൾക്കാണ് ഇന്ത്യ വിജയം സ്വന്തമാക്കിയത്. പരാജയം നേരിട്ടെങ്കിലും ഈ ടൂർണമെന്റിലുടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് New Zealand ആരാധക ഹൃദയം കീഴടക്കിയത്. CHAMPIONS TROPHY കിരീടം സ്വന്തമാക്കിയതിനു ശേഷം ഇന്ത്യൻ സൂപ്പർ താരം Virat Kohli പറഞ്ഞ ചില വാക്കുകൾ New Zealand ടീമിലെ താരങ്ങളെ അഭിനന്ദിച്ചുകൊണ്ടായിരുന്നു. തന്റെ സുഹൃത്തായ Kane Williomson കിരീടം സ്വന്തമാക്കാൻ സാധിക്കാതെ വന്നതിൽ തനിക്ക് വിഷമമുണ്ട് എന്ന് Virat Kohli മത്സരശേഷം പറയുകയുണ്ടായി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ New Zealand പുലർത്തിയ മികവിനെ പ്രശംസിച്ചുകൊണ്ടായിരുന്നു Virat Kohli സംസാരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരുപക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ വലിയ ടൂർണമെന്റുകൾ പരിശോധിച്ചാൽ ഏറ്റവും സ്ഥിരതയുള്ള ടീം New Zealand ആണ്. അവരുടെ കഴിവ് തന്നെയാണ് അതിന് കാരണമായുള്ളത്. കാരണം അത്രമാത്രം പ്രതിഭകളുള്ള ടീമാണ് New Zealand. ഈ താരങ്ങളെ മികച്ച രീതിയിൽ ഉപയോഗിക്കാൻ New Zealand ഇന് സാധിക്കുന്നുണ്ട്. നിലവിൽ ലോകകപ്പിൽ തന്നെ ഏറ്റവും മികച്ച ഫീൽഡിംഗ് സൈഡ് New Zealand ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവരോട് വലിയ സ്നേഹമുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നായി New Zealand തുടരുന്നത് എന്ന് അവർ ഓരോ മത്സരത്തിലും കാട്ടിത്തരുന്നു. അവരെ സംബന്ധിച്ച് ഇതൊരു മികച്ച ക്യാമ്പയിൻ ആയിരുന്നുവെന്ന് Virat Kohli പറയുകയുണ്ടായി. തന്റെ സുഹൃത്തായ വില്യംസന് ട്രോഫി ലഭിക്കാതെ പോയതിനെ സംബന്ധിച്ചും Virat Kohli സംസാരിച്ചു. Kane Williomson എന്റെ ഒരു നല്ല സുഹൃത്താണ്. അവന് പരാജയം നേരിടേണ്ടി വന്നതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. എന്നിരുന്നാലും ഞാനും കുറച്ചധികം സമയങ്ങളിൽ ഇത്തരത്തിൽ ഫൈനൽ മത്സരത്തിൽ പരാജയം നേരിട്ടിരുന്നു. ഇപ്പോൾ വിജയം ഞങ്ങൾ സ്വന്തമാക്കി. എന്നിരുന്നാലും അവരോട് വലിയ സ്നേഹം തന്നെയാണ് ഞങ്ങൾക്കുള്ളത് എന്ന് Virat Kohli കൂട്ടിച്ചേർത്തു. ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം ഇത്തരമൊരു തിരിച്ചുവരവ് ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ടൂർണമെന്റുകളിൽ വിജയം സ്വന്തമാക്കണമെന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അത് ഞങ്ങളെ ഇവിടെ വരെ എത്തിച്ചു. ഇപ്പോൾ ഒരു അവിസ്മരണീയ വികാരമാണ് ഞങ്ങൾക്കുള്ളത്. ഒരുപാട് യുവതാരങ്ങൾ ഞങ്ങളുടെ ടീമിൽ അണിനിരക്കുന്നു. ഒരുപാട് മികച്ച പ്രതിഭകൾ ടീമിലുണ്ട്. ഇന്ത്യൻ ടീമിനെ ശരിയായ ദിശയിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കും. എന്റെ പരിചയസമ്പന്നത അവരുമായി പങ്കുവെക്കുന്നതിൽ വലിയ സന്തോഷമാണ് ഇപ്പോൾ ഉള്ളത്. ഈ താരങ്ങൾ മുമ്പിലേക്ക് വരുന്നത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇപ്പോഴും ശക്തമായ ടീമായി തുടരുന്നത് എന്ന് Virat Kohli പറഞ്ഞു വെക്കുന്നു.